കണ്ടില്ലേ, ഫുള്ള് വോളിബോള്. ഇനി അവിടെ നിന്ന് വന്നാൽ ഈ ഭാഗത്ത് ഇതാ ചെറിയ ഫുട്ബോള് ഇവിടെ ഇങ്ങനെ, അവിടെ ഇവിടെ ക്രിക്കറ്റ് കണ്ടോ. അപ്പോൾ ചങ്കളെ ഗുഡ് മോർണിംഗ്. അയ്യ, നല്ലൊരു പ്രഭാതം എല്ലാവർക്കും. ഇവിടെ ഉള്ളതെന്നറിയോ, മഹാരാഷ്ട്ര ഉണ്ട് നമ്മളേ. അതായത് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് പോകുന്നത് മഹാരാഷ്ട്ര ഛത്തീസ്ഗഡ് തെലുങ്കാന ബോർഡറിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. ജാവ് ഇതാക്കണു, ചോറ് ഊറ്റണു. അയ്യ് ഉണ്ടല്ലേ, പതിയെ പോലെ ചോറ് ഇവിടെ ഇതാക്കണു, കറി ഉണ്ടാക്കാനുള്ള പരിപാടികൾ നോക്കുന്നു. ഇന്നലെ നമ്മൾ ഇവിടെയാണ് ടെൻ്റ് അടിച്ചത്. ഇതൊരു ഒരു ട്രൈബൽസ് ഏരിയ അല്ല, ഒരു വില്ലേജാണ് സംഗതി. ഇനി ഇവിടുന്ന് എഴുപത് കിലോമീറ്റർ നമ്മൾ ഛത്തീസ്ഗഡിലേക്കാണ് പോണത്. എഴുപത് കിലോമീറ്റർ പോയാൽ ഛത്തീസ്ഗഡാണ്. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ നമ്മൾ മഹാരാഷ്ട്രയിൽ കയറിയിട്ടുണ്ടാവുള്ളൂ. അതതിൻ്റെ ഒരു പിന്നെ കേരള കർണാടക തമിഴ്നാട് ബോർഡർ എന്നൊക്കെ പറഞ്ഞാൽ തെലുങ്കാന മഹാരാഷ്ട്ര ഛത്തീസ്ഗഡ് ബോർഡറാണ്. അതാ ഈ ഒരു പഴയ ബിൽഡിംഗ് ഉണ്ട് ഇവിടെ, മറ്റേ ഫിലിം ഷൂട്ടിനൊക്കെ വെച്ചാൽ മതി അങ്ങനത്തെ ഒരു സാധനം. ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട്ടുകാരാണ് പറഞ്ഞത് ഇവിടെ നിന്നോളി, പ്രശ്നമൊന്നുമില്ല. ഇവിടെ ബോർവെല്ല് കുടിവെള്ളത്തിന് കുളിക്കാനൊക്കെ ഈ വീട്ടുകാർ. ഇവിടെ കുഴൽക്കിണറുണ്ട്. വണ്ടികളൊക്കെ രാവിലെ തന്നെ പോകാൻ തുടങ്ങി. നല്ല ഭയങ്കര ഗ്രാമീണ ഉള്ള ഏരിയ കേട്ടോ ഇതേ. ചെറിയ ചെറിയ പെട്ടിപ്പീടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു ടൗണൊന്നും ഈ അടുത്ത് എവിടെയില്ല, അത്രയും ഉള്ളിലേക്കാണ് സംഗതി. പക്ഷേ ഗ്രാമത്തിൽ താമസിക്കുമ്പോൾ ഒരു വേറൊരു ഫീലാണ്. പിന്നെ കംഫർട്ടുണ്ട്, കംഫർട്ട് നോക്കി താമസിക്കലുള്ളൂ നമ്മൾ. ടെൻറ്റ് ഇതാക്കണം ഇവിടെ. ടെൻറ്റ് ഇനി കഴിക്കണം, കറി വെക്കണം. ഇപ്പം നമ്മൾ പോകാൻ പോണത് ഛത്തീസ്ഗഡിലേക്കാണ്. നമ്മളെ സ്റ്റേറ്റ്, അടുത്ത സ്റ്റേറ്റ് മഹാരാഷ്ട്ര സത്യം പറഞ്ഞാൽ നിലവിൽ ഇപ്പം നമ്മളെ സ്റ്റേറ്റ് അല്ല, നമ്മൾ കയറിയതാണ്. മഹാരാഷ്ട്ര നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് മഹാരാഷ്ട്ര നമ്മൾ പിടിക്കണത്. അതായത് മുംബൈ, ഗുജറാത്തിൽ നിന്ന് മുംബൈ വഴി അങ്ങനെയാണ് മഹാരാഷ്ട്ര നമ്മൾ പിടിക്കണത്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് രാവിലെ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒമ്പത് മണിയാകുമ്പോൾ, ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ പോകും ഛത്തീസ്ഗഡ് പോയി. അവിടെ നമ്മളെ ഇന്നലെ ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ ഫോളോ ആക്കാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്തോളി. Sala salman kl ten എന്നാണ് ഇൻസ്റ്റയിൽ നമ്മളെ പേര്. അതിലാണ് നമ്മൾ ചെറിയ ചെറിയ കട്ട് വീഡിയോസ്, നമ്മൾ ഓരോ പ്രകൃതി അങ്ങനത്തെ ഓരോ ഫുൾ വീഡിയോസ് ഇതിലും ഷോർട്ട് വീഡിയോസ് അതിലാണ് വരിക. അതിലൊരു അഞ്ചാറ് വീഡിയോസ് വരും. പിന്നെ അത് ഫുൾ എഡിറ്റിംഗ് പരിപാടിയും കാര്യങ്ങളും ചെയ്തിട്ടുള്ള അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും. പക്ഷേ നമ്മൾ പിന്നെ നിങ്ങൾ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വീഡിയോസുകളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മളെ യൂട്യൂബിലുള്ള നമ്മളെ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ. നമ്മളൊരു യാത്രൻ്റെ ചിലവുകളൊക്കെ നമ്മൾ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ കൂടെ ആഡ് ആഡ് ചെയ്തിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരുപാട് നാട്ടിലെ സുഹൃത്തുക്കൾ, പിന്നെ നമ്മളെ ഫാമിലി ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് ആളുകളും കൂടെ സഹായിച്ചിട്ടാണ് ഇപ്പോൾ ഈ ലെവലിലേക്ക് എത്തിയത്. ഇവിടെ നിന്നാണ് പോണതും. ഇപ്പോൾ യാത്രേൻ്റെ ഇരുപതാമത്തെ ദിവസമാണെന്ന്, പത്തൊൻപത് ഇരുപ ഇരുപതാമത്തെ ദിവസമാണ്. നമ്മളൊരു പത്ത് നൂറ്റൻപത് നൂറ്റി അമ്പതോളം ദിവസത്തെ പരിപാടിയാണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒരു പത്ത് ശതമാനം വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിഞ്ഞു എന്നിട്ടുള്ളത് എന്നുള്ളത് ആ ലെവലിലാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ യാത്ര ഇന്ന് ഛത്തീസ്ഗഡിലാണ്. പറഞ്ഞ പോലെ നമ്മൾ ഇന്നലെ ഇൻസ്റ്റയിൽ സ്റ്റോർ ഇട്ടിരുന്നു. പിന്നെ നമുക്ക് ഇനി വരുന്നത് ഛത്തീസ്ഗഡിലേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ തന്നെ ഒരു സ്റ്റോറി ഇട്ട് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ഛത്തീസ്ഗഡിൽ നിന്ന് മലയാളികൾ വിളിച്ചു, പിന്നെ ഈ റൂട്ടിൽ എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ റൂട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോമ്പ് തുടങ്ങല്ലേ, അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, അങ്ങനെ അവിടെ എത്തിയിട്ട് പ്ലാൻ ചെയ്യണം. പിന്നെ ഛത്തീസ്ഗഡിലെ ഫേമസ് ടൂറിസ്റ്റിൻ്റെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ഏറ്റവും ടോപ്പ് കിടൽ രണ്ട് വാട്ടർഫോൾസ് ഉണ്ട്. ഈ രണ്ട് വാട്ടർഫോൾസും ഈ പറഞ്ഞ അതൊരു ലക്കാണ്. ആ രണ്ട് വാട്ടർഫാൾസ് നോക്കുമ്പോൾ നമ്മളിപ്പോൾ പോണ സ്റ്റേ ചെയ്യാം അവിടേക്ക്, ആ ഒരു നമ്മളെ മലയാളികളുടെ അടുത്തേക്ക് പോണ അവിടെ അടുത്ത് നിന്ന് വെറും അൻപത് കിലോമീറ്റർ ഉള്ളൂ ഈ രണ്ട് വാട്ടർഫോൾസ്. ആ വെച്ചാൽ ഒരു സ്റ്റേറ്റിലുള്ള പരിപാടിയാണിത്, അത്ര തൊട്ടടുത്ത് കിട്ടിയെന്നുള്ളത്. രണ്ട് വാട്ടർഫോൾസ് അതിൻ്റെ അടുത്താണ്. അപ്പോൾ അത് രണ്ടും കാണണം. പിന്നെ നമ്മൾ ഒറീസ അവിടുന്ന് കയറും, പിന്നെ വീണ്ടും ഛത്തീസ്ഗഡിൽ തന്നെ വരും. ഇതൊക്കെ തൊട്ടടുത്തായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമുക്ക് ചാടി മറിയാൻ പറ്റും. അവിടുന്ന് പിന്നെ വെസ്റ്റ് ബംഗാൾ കൽക്ക ജാർഖണ്ഡ് വെസ്റ്റ് ബംഗാൾക്കാണ് പോവുക. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻഷാ അള്ളാ ഛത്തീസ്ഗഡിലേക്ക് എത്തും, ഒരു എഴുപത് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. ഇബ്രു പതിയെ പോലെ എണ്ണ ഒഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികളിലാണ്. അങ്ങനെ ചങ്കളായ നമ്മളിങ്ങനെ മഹാരാഷ്ട്രൻ കാടുകളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണം നമ്മൾ ഓട്ടോറിക്ഷ. ഏഹ് കാട് പറഞ്ഞാൽ രണ്ട് സൈഡും കാട് ഉണ്ടല്ലേ, എനിക്ക് ചൊറുക്കുള്ള കാട്, സ്ട്രേഞ്ചേഴ്സ് കാടല്ല. അപ്പോൾ അപ്പോഴാണ് റോഡൊന്ന് ക്ലിയർ ആയത്. ഇതൊരു പത്തെഴുപത് കിലോമീറ്റർ അൻപത് കിലോമീറ്റർ മുന്നിലേക്ക് പോയാൽ ഇനി നേരെ ഛത്തീസ്ഗഡിലേക്കാണ് നമ്മൾ വരുന്നത്. നിൽക്കണ മഹാരാഷ്ട്ര. അപ്പോൾ വരുന്നത് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ബാക്കിൽ ഇതാണ് നമ്മളെ തെലുങ്കാന. അതിൻ്റെ ഒരു ബോർഡറല്ല, മൂന്നിൻ്റെയും ബോർഡറാണിത്. അപ്പോൾ കുളിച്ചിട്ടില്ല, ഇനി ഒരു പോയി പോയെന്ന് അവിടെ നിന്ന് കുളിക്കണം. പിന്നെ ഇനി ടൗണിലേക്ക് എത്താൻ കുറച്ച് സമയം പിടിക്കും. ഇത് കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണിത്. രണ്ട് സൈഡും കുരാ കുരു കാട്. നമ്മൾ കഴിഞ്ഞ പിന്നെ ഓഫ് റോഡ് മാറുള്ള റോഡ് കൂടെ പോയി. അപ്പം ക്യാമറ നല്ല ഷെയ്ക്ക് ചെയ്തിട്ടാണ് അത് എടുക്കാൻ കേട്ടോ. നല്ല അടിപൊളി പ്ലേസ് ചെയ്യുന്നത്. അതൊക്കെ ഭയങ്കര അരാജകമായിട്ട് ഫീൽ ചെയ്യും. ക്യാമറ അങ്ങനെ ഭയങ്കര ഷെയ്ക്ക് ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് അവിടെ എടുക്കാഞ്ഞ്. പിന്നെ അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളോട് ആദ്യം പറഞ്ഞിട്ട് കയറിയപ്പോൾ തന്നെ ഇനി ഫുള്ള് ഒരു പത്ത് കിലോമീറ്റർ കാടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അങ്ങാടിക്ക് എത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. മഹാരാഷ്ട്രൻ്റെ ഉള്ളേരികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓരോ സ്ഥലം ഓരോ തരം പ്രകൃതിയിലെ ഓരോ തരം കാഴ്ചകൾ, ഓരോ തരം ആളുകൾ, ട്രൈബൽസ് വേറെ. എന്താ പറയുക, അതാ കുഴി ചാടി കുഴി ചാടി. അങ്ങനെ ചങ്കാളെ നമ്മളെ ഛത്തീസ്ഗഡിലാണ് ഇപ്പോൾ നിൽക്കണത്. പക്ഷേ ഛത്തീസ്ഗഡിൽ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു നിലക്കൊരു കുളിക്കാനുള്ള സ്ഥലം കിട്ടണില്ല. ഇവിടെ ഇങ്ങനെ അതാണ് ഇപ്പോൾ ഇവിടുത്തെ കുളിൻ്റെ ഒരു ചെറിയൊരു അങ്ങാടി. അതായത് ഇപ്പോൾ ഇത് നൂറ് കിലോമീറ്റർ നമ്മൾ ഇരുപത് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു അവിടുന്ന് ഒരുത്തൻ പറഞ്ഞതിന്. അപ്പം നോക്കുമ്പോഴാണ് ഇരുപതൊന്നല്ല പത്ത് നൂറ് കിലോമീറ്റർ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ പോന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു ചെറിയൊരു അങ്ങാടിക്ക് എത്തി കേട്ടോ. അങ്ങാടിക്ക് എത്തിക്കാണ്ട് പിന്നെ കുളിച്ചാൻ വേണ്ടി കയറി. അവിടുത്തെ ഒരു കുളിമുറി കേന്ദ്രം എത്താ ഒരു വൃത്തിയില്ലാതെ കുളിച്ചില്ല എന്നിട്ട്. കാരണം ഇബ്രു മാത്രം ഒന്ന് പിന്നെ കജ്ജും കാലും കഴുകി. ഇതാണ് ഇവിടുത്തെ കുളിമുറി കേന്ദ്രം. അതായത് കയ്യും കാലും കഴുകി ഇരുപത് റുപ്യേ. ഇതൊക്കെ ഡോറ് വരെ ഇല്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നോക്കിയാണ് ഡോറ് വരെ ഇല്ല. ഈ ഒരു ജാതി സ്മെല്ലും ഒരുമാതിരി. ഇതൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ കയറാൻ കാണിച്ചു തരാൻ പറ്റൂല. അതാണ് അവസ്ഥ. ഇതാണ് ഇവിടുത്തെ വാർഡൻ നോക്കണ ആൾ. ഇരുപത് റുപ്യം വാങ്ങി ആ ഒരു ഇതിനും വേണ്ടിയിട്ട്. ജാവ്യ വണ്ടി എടുത്തോ, ഞാൻ ഇങ്ങനെ നടക്കാം. ഇവിടെ തിയേറ്ററൊക്കെ ഉണ്ടോ? ഒരു ഫ്ലക്സ് അതാക്കണോ, ചെറിയ പോസ്റ്റർ. ഇതാണ് ഇവിടുത്തെ ചെറിയൊരു അങ്ങാടിട്ടോ.
ഒരു വേറൊരു തരം നാട്, കുളിയും നനിയൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഒരു ഐറ്റം. അതായത് ഈ ഒരു അങ്ങാടിക്ക് എത്താൻ നൂറ്റി സംതിങ് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വന്നു. അജ്ജാതി കാട്ടുകൂടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ ഈ അങ്ങാടീനെ എത്തി കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓരോ കടകളൊക്കെ അതാ ഒരലും അമ്മയൊക്കെ അതാ പുറത്ത് കടൻ്റെ എത്ര ഇവിടെ ഉള്ളതാവോ. നമ്മളാണ് ഈ ചോറുണ്ടാക്കിയതുകൊണ്ട് ഇനിയിപ്പോൾ ഏതായാലും ഛത്തീസ്ഗഡ് നമ്മളെ സുഹൃത്തിൻ്റെ റൂമൊക്കെയാണ് ഇപ്പോൾ പോണത്. വീഡിയോ കണ്ട് കണ്ട് ഒരാൾ വിളിച്ചിരുന്നു ഛത്തീസ്ഗഡിൽ നിന്ന്, മലയാളി തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയിക്കാൻ എന്തായാലും ഫുഡ് ഉണ്ടാവും. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് പുറത്ത് കഴിക്കണ്ടല്ലോ നമ്മൾ. പിന്നെ എന്നാണ് ഫുഡ് ഉണ്ടാക്കുകയും ചെയ്തു. അവിടെ താക്കണ പ്രതിമ. ഇതാണ് ഇവിടുത്തെ ഒരു എൻ എച്ച് മാതിരിയുള്ള റോഡ്. ഇവര് പറയണത് എൻ എച്ച് ആണെന്നാണ്. കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ റോഡ്. ഇതുപോലെ ബസ് സ്റ്റോപ്പ്. നമ്മളെ ഓട്ടോറിക്ഷ തരുന്നു. അയ്യവാ. അതായത് ചെറിയ ചില ഷോപ്പുകളൊക്കെ ഗ്രാൻഡ് ഗ്രാൻഡ് ഷോപ്പുകളൊക്കെ ഉണ്ട് സംഭവം ഇവിടെ. പക്ഷെ എന്നാലും ഒരു ഗ്രാൻഡ് ഒരു ഏരിയ ഒന്നല്ല ടോട്ടലി പറയുകയാണെങ്കിലേ. ഉണ്ടല്ലേ? അങ്ങനെ പെട്രോൾ പമ്പ് കയറിക്കാണ്. ഒരു കുളി കുളിക്കാനുള്ള സൗകര്യം ഉണ്ട് പറഞ്ഞു ഇവിടെ. നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് പെട്രോൾ പമ്പ്. ഇവിടെയാണ് കുളിക്കാനുള്ള സൗകര്യം പറഞ്ഞത് കേട്ടോ. ഇവിടെ ഇവിടെ റബ്ബേ കിണറിട്ടുണ്ടോ? ആ ഈ വാ ഇവിടെ ഉണ്ടല്ലേ. ആകണോ അതേ കാര്യം ഇവിടെ ഉദ്ദേശിക്കുക. ജാബിയാ ഇവിടെ ഇറങ്ങി. അവിടെ ഉണ്ട് സംഭവം. പക്ഷെ അവിടെ അത് താഴത്തെ വീടിൻ്റെ ചുറ്റുപാടിലാണ്. ചോദിക്കേണ്ടി വരും. നല്ല സെറ്റപ്പാണ്, നല്ല വൃത്തിയുള്ള. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
വീടിന്റെ ചുറ്റുപാടിലെ മീൻസ്
അതുപോലെ വീടിൻ്റെ മുറ്റത്താണെന്ന്
അതാ വീട്ട്.
നമ്മൾ മൂപ്പരോട് ഇങ്ങനെ ചോദിച്ചിട്ട് മൂപ്പര് പറഞ്ഞു ഇവിടെ താഴത്തുണ്ട്, അതിലേറ്റ് പോയിക്കോളി താഴത്തുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഈ റൂട്ടല്ലേ പറഞ്ഞേ? ആ ഓക്കെ. അങ്ങനെ നമ്മളിങ്ങനെ ഛത്തീസ്ഗഡിൽ പോണ വഴിക്ക് സൈഡാക്കിക്കണേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏയ്ഷ് പതിവ് പോലെ ഒരു സ്കൂളിൻ്റെ വലിയൊരു കോമ്പൗണ്ടാണ് കേട്ടോ. നമ്പർ ഇരിക്കേ. പതിവ് പോലെ വീണ്ടും ഏത് പരിപ്പും കറി. ഇന്ന് രാത്രി നമ്മളൊരു പൊളി പൊളിക്കും. അച്ചാറ് റൈറ്റ് അച്ചാറ്, ഈത്തപ്പ അച്ചാർ ഇതാ. ഇതൊരു ഒന്നൊന്നര മുതലാണ്. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ എടുക്കുക, മനസ്സിലല്ലേ? കണ്ടില്ലേ ഈത്തപ്പ അച്ചാറ് ഇങ്ങനെ കഴിക്കുക. നാരങ്ങച്ചാറുണ്ട്, രണ്ടച്ചാറാ. ആ വരാൻ പോണ സ്റ്റാറുകളാണ് ഇനി ഭാവിയിലെ.
Please follow us in Instagram.
ഇന്നലെ ഒന്നര പെട സാധനം പഠിച്ചുകൊണ്ട് പോലെ വെച്ചിട്ടുണ്ട് നമ്മൾ എവിടുത്താവോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാണ്ടേ വീണ്ടും കാടിനുള്ളിലൂടെയുള്ള സഞ്ചാരം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുന്നൂറോളം കിലോമീറ്ററാണ് കാടിനുള്ളിലൂടെ നമ്മൾ ഈ പോണത് കേട്ടോ. പത്തിരുന്നൂറ് കിലോമീറ്റർ ആയി നമ്മൾ രാവിലെ മുതൽ തുടങ്ങിയതാണ്. എന്തെങ്കിലും ആലോചിച്ച് നോക്കി, മഹാരാഷ്ട്ര ഛത്തീസ്ഗഡിലാണ് ഇപ്പോൾ ഉള്ളത്. മഹാരാഷ്ട്ര തെലങ്കാന മഹാരാഷ്ട്ര ബോർഡർ മുതൽ ഛത്തീസ്ഗഡ് പോണത് വരെ കംപ്ലീറ്റ് കാട്, ട്രൈബൽസിന്റെ ഏരിയ, അതുപോലെ ആർമി, ഒരുപക്ഷെ മാവോയിസ്റ്റുകളെ ഏരിയ ആയിരിക്കും. അത് അതുകൊണ്ടാണ് ഇവിടെ ആർമീസൊക്കെ കൂടുതലാണ്. ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവിടെ പോണത്. ഏകദേശം റൂട്ട് മൊത്തം. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വിഷ്വൽസ് ഇതിലിങ്ങനെ പകർത്താത്തത്. ടോട്ടൽ തന്നെ വിഷ്വൽസ് ആണ്. ഒരു പോയാ അങ്ങനെ തന്നെ ഇവിടെ എന്താ കടന്നുറങ്ങിയാണ്. ഇതുവരെ ഇവിടെ ആക്ടിവിറ്റിക്ക് ഇപ്പോൾ ഉറങ്ങിയാണ്. ഇതാണ് അവസ്ഥ. ഇന്നിപ്പോൾ ഇതൊക്കെ തന്നെ ഈ കാര്യം വല്ലാതെ കാഴ്ചകൾ ഉണ്ടാവില്ല. കാരണം കംപ്ലീറ്റ് എന്നാലോ ജനവാസം എന്ന് പറയാൻ ഇല്ല, കുറവാ. ഫുള്ള് ഇങ്ങനത്തെ റൂട്ട്. ജനങ്ങളുടെ നമുക്ക് അവിടെ ഇറങ്ങി ചെല്ലായിരുന്നു. നാളെ മുതൽ ഏകദേശം ടൗണൊക്കെ എത്തും. അങ്ങനത്തെ പിന്നെ വിഷയമല്ല. ടൗണിൽ നിന്നുള്ള ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, ഉള്ളേരിയകളൊക്കെ, അതൊക്കെ നമുക്ക് ഓലെ കൾച്ചറുകളും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ എന്താ വെച്ചാൽ ആളുകൾ കുറവാണ്. ഫുള്ള് ഞാൻ പറഞ്ഞ കാടാണ്. അവിടെ ഇവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ നമ്മൾ ഇറങ്ങി ചെല്ലാൻ പറ്റൂല. കാരണം ഞാൻ പറഞ്ഞ ട്രൈബൽസിന്റെ ഏരിയ ആണിത്. നമ്മളെ ഈ കാടിനുള്ളിലൂടെ അത്രയും ലോങ് പോകുന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഉണ്ടതേ. അതായത് ഇവിടെ ആളുകളൊന്നുമില്ല, പക്ഷേ ഈ ഒരു ഗ്രൗണ്ടിൽ ഫുള്ള് ചെക്കന്മാർ ഈവനിങ് കളിക്കുക. ഓക്കെയാണ്, വളരെ കുറഞ്ഞ ആൾക്കാർ ഈ ഏരിയയിലൊക്കെ ഉള്ളൂ. അവിടെ ഇവിടെ ചെറിയ ചെറിയ അങ്ങാടികളാണുള്ളത്. ഇത് അന്തം വിട്ടു ഇത് കണ്ടപ്പോൾ. സംഗതി നമ്മളവിടെയൊക്കെ ഉണ്ടാവും ഒരു പക്ഷേ ഇങ്ങനെ കളിക്കണൊക്കെ. പക്ഷേ ഇവിടെ കാടിനുള്ളിൽ കൂടെ പോകുന്ന പിന്നെ നേരെ ചെറിയൊരു അങ്ങാടി, ആ അങ്ങാടിയിൽ പിന്നെ കാണുന്ന കാഴ്ചതാ. അതന്നെ ഒരു ഭാഗത്ത് കണ്ടില്ലേ ഫുള്ള് വോളിബോള്. ഇനി അവിടെ നിങ്ങൾ വന്നാൽ ഈ ഭാഗത്ത് ഇതാ ചെറിയ ഫുട്ബോള് ഇവിടെ അങ്ങനെ, അവിടെ ഇവിടെ ക്രിക്കറ്റ് ഉണ്ടോ. ഇനി അവിടെ അവിടെ വീണ്ടും അവിടെ വേറെ ക്രിക്കറ്റ്, അതിനപ്പുറം ചെറിയൊരു ഫുട്ബോൾ. അങ്ങനെ ഒരു നാലഞ്ച് തരാണ് ക്രിക്കറ്റും ഫുട്ബോളൊക്കെ ആയിട്ട്. ഇത് ഒരു പുതുമല്ലെങ്കിലും ഇവിടത്തെ സംബന്ധിച്ച് നമുക്കൊരു പുതുമയായിട്ട് തോന്നി. കാരണം അത്രയും ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കളികൾ ഔട്ടായിക്കൊണ്ട് നിൽക്കുകയാണ്, ഫുള്ള് മൊബൈൽ മേല. ഇവിടെ ആ ഒരു പരിപാടി തന്നെ ഇല്ല തോന്നുന്നുണ്ട്. ഇവർക്ക് ഈ നെറ്റും ഫേസ്ബുക്ക് യൂട്യൂബൊന്നും ഇല്ല സംശയമുണ്ട് കേട്ടോ. ഇവർ ടോട്ടലുള്ള, അതായത് ഈ അങ്ങാടിത്തെ സകല കുട്ടികളുണ്ട് സംശയമുണ്ട് ഇവിടെ. ഇവിടെ നെറ്റ്വർക്ക് തന്നെ ഇല്ല. നമ്മൾ ഛത്തീസ്ഗഡിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇന്ന് നമ്മൾ നമ്മളെ സ്റ്റേ ആൻഡ് എല്ലാ പരിപാടികളും നമ്മളെ മലപ്പുറത്തുള്ള ചേളാരിയുള്ള നമ്മളൊരു സുഹൃത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് അവൻ രണ്ട് ദിവസം മുന്നേ തന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അവൻ്റെ ഹോട്ടലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ഇവിടെ എവിടെയോ ആണോ എൻ്റെ ഹോട്ടൽ. That is ഇതാ കൊണ്ട് ചെക്കൻ നിൽക്കണതാ. നിങ്ങളെ വിളിച്ചിൻ്റെ ഇതാണ് നമ്മളാള്.
ആ
അയ്യവാ, എന്താ കഥ?
എടുക്കല്ലേ എടുക്കല്ലേ, ഓഫാക്കി ഓഫാക്കി.
അതെ, ഏയ് ഇവനെ മടിയാണ് കേട്ടോ.
ഏ ബാക്കിൽ കൊണ്ടുപോയിടാ.
എവിടെ വണ്ടി ഇടാ? ബാക്കിലോ? ഇതാണ് ഇവരെ ഹോട്ടൽ കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം ഇവരിങ്ങനെ വിളി തുടങ്ങിയിട്ട് ഛത്തീസ്ഗഡ് വരുമ്പോൾ എന്തായാലും വരണം, പിന്നെ വിളിക്കണം, കാണണം എന്നൊക്കെ പറഞ്ഞിട്ടേ നമുക്കൊരു ഫുഡൊക്കെ കഴിച്ച് രണ്ട് ദിവസം സ്റ്റേ ചെയ്തൊക്കെ പോകാരിച്ച് അങ്ങനെ അങ്ങനെ ഇറങ്ങിയതാണ്. ഇനി നാളെ ഇവിടെ രണ്ട് വാട്ടർഫോൾസ് ഉണ്ട്. പിന്നെ നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഉഷാറാക്കിയിട്ട് പോകാരിച്ചു. എന്നാ ബ്രോ ചേട്ടാ വണ്ടി ഇടാക്ക്. ആ പാർക്ക് ചെയ്യണം, അല്ല പോട്ടാൻ പറ്റുമല്ലോ.
അതിന് നിക്കല്ലേ കിടങ്ങി.
ഹോട്ടൽ ബിസ്മില്ല, അതാണ് പറയുന്നത് സ്പെഷ്യൽ ബിരിയാണി. ഇത് ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് കേട്ടോ. ഇതാണ് പിന്നെ ഇവരെ ഷോപ്പുകൾ. ഇതാണ് മൂപ്പരെ ഫാദർ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ മലപ്പുറത്ത് മലപ്പുറത്ത് നമ്മളെ മലപ്പുറം ടൗൺ തന്നെ. ടൗണിൽ നിന്ന് ആലത്തൂർപടി കേട്ടിട്ടുണ്ടോ? ആലത്തൂർപടിക്കല്ലേ. ഞങ്ങളിപ്പോൾ ഇറങ്ങിയിട്ട് ഒരു പത്ത് ഇരുപത് ദിവസമായി ഇങ്ങനെ ഈ റൂട്ട്. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ വിളിച്ചത് അങ്ങോട്ട് വരീന്നൊക്കെ പറഞ്ഞാണ്ട്. ആ ഞങ്ങളങ്ങനെ ഈ ടൗണിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെ പോകലുള്ളൂ. മറ്റേ ഫുള്ള് ടെൻറ്റും പരിപാടിയായിട്ട് പോകും.
അങ്ങനെ അവിടുന്ന് ചെറിയൊരു ചായയൊക്കെ നൈസിലൊന്ന് കുടിച്ചിഞ്ഞി. അല്ലാ, അങ്ങനെ നമ്മളെ റൂമിലോട്ട് പോകാൻ കേട്ടോ. മൂപ്പരുടെ കുറച്ച് നേരം സംസാരിച്ച്, മൂപ്പർക്ക് വലിയ പേടി, വീഡിയോ എടുത്താൽ സെറ്റപ്പ് കുറവല്ലേ. എന്ത് സെറ്റപ്പ് ഇത് കിട്ടണൊക്കെ നമുക്ക് കിട്ടണ എല്ലാം ബെനിഫിറ്റാണ്.
ഇത് അടി കെട്ടി നല്ല
നമ്മളിവിടെ വെറും ടെൻറ്റിൽ കിടക്കണ മനുഷ്യന്മാരാ, പിന്നല്ലേ അതൊന്ന് മണ്ടിക്കണി റൈറ്റിങ്.
അതൊന്നും കുഴപ്പമില്ല.
നമുക്ക് ആദ്യം ഇങ്ങനത്തെ റൂമിലെ കിടക്കാറ തന്നെ ഷർഫിയിൽ കടന്ന് ചെയ്യലുള്ള മനുഷ്യന്മാരാണ്.
കൊതുകൊന്നും കടിച്ചില്ല, ഫുള്ള് വലണ്ട്.
ഇങ്ങനത്തെ റൂമിൽ കിടക്കാറ തന്നെ നമുക്ക് ത്രില്ലാണ്.
ഇത് നിലത്തിട്ടാ മതി. എന്നിട്ട്
നോക്കിയാൽ നിങ്ങൾ ഇങ്ങനത്തെ ഇത് ഭയങ്കര ചുരുക്കാത്ത റൂം, ഇതിനുള്ള പഴയ ബെഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഫീലാണ് ഇങ്ങനത്തെ റൂമിൽ. നമ്മളൊക്കെ പണ്ട് ചെറുപ്പകാലത്ത് ഒരുപാട് കിടന്നല്ലേ. ഇതിനോട് കിടന്നാൽ ഏറ്റവും വലിയ പ്രത്യേകത കറക്റ്റ് നൊസ്റ്റു ഫീൽ ഇങ്ങനെ കിട്ടും.
പിന്നെ റൂമും കാര്യം ഫ്രഷ് ആവാനുള്ള റൂമും കാര്യം കാണിച്ചത്.
അയ്യവാ, അത് വേറെ.
വണ്ടിന്റെ കയറി കൊടുത്തിട്ടാലും മതിയോ?
ആ, അതെ, റൂം ഇതാണ്.
ഇതല്ലേ നമ്മളെ റൂം. പിന്നെ ആ ബാത്റൂം അങ്ങനെ.
ഫ്രഷ് ആവാനും ഇതിനും ബാത്റൂമും ഇതൊന്നും.
ചായ ഇവിടെ വെച്ചിട്ടാ വണ്ടിയെ.
ഉം.
ബാഗും സാധനങ്ങളും സ്പേസ് ഒക്കെ ഉണ്ട്.
ആ എടുക്കാം എടുക്കാം. നോക്കിയാണെങ്കിൽ വെറൈറ്റി റൂം. ഇത് കാണുമ്പോൾ തന്നെ ഒരു ത്രില്ലാണ് ഐറ്റം. നമ്മളെ ഇവിടെയൊക്കെ ഇങ്ങനെ പഴയ പഴയ ബിൽഡിങ്സുകളും അങ്ങനത്തെ ഭയങ്കര രസമുള്ള സ്ഥലങ്ങളുമാണ്. ബാത്റൂംസ് കാര്യങ്ങളൊക്കെ ഇതാക്കണം.
ഞങ്ങൾ മേലെ നല്ല ഇതുള്ള റൂമിലെ വാർപ്പൊക്കെ ഇട്ട മോലാളി.
ഇതാ നിങ്ങളെ റൂം?
ആ മോലാളി ഇത് മോലാളി വാടക കൂട്ടി.
അയ്യവാ.
അപ്പൊ ഞങ്ങൾ ചെറിയ റൂമൊക്കെ മാറിയത്.
ആ
വാടക ഇടക്കിടക്ക് കൂട്ടാ.
വേറൊരു വെറൈറ്റി റൂം നോക്കിയാണ്. ഏതാ റൂം? ബാത്റൂം ഇടണേ ഇവിടെ. ആ ആ പഴയ സെറ്റപ്പ്. അയ്യവാ പൊളി.
ഇവിടെ മൊത്തം ഷീറ്റാണ്. ഒരു വിധ സ്ഥലത്ത് ടൗണില് ബിൽഡിങ് വരെ ഷീറ്റ് ഏറി. ഇവിടെ ഈ ഷീറ്റ് ഉണ്ടാവുക അങ്ങനത്തെ
ഏ ആ ആ ആ
റൂം ബാത്റൂം കാര്യങ്ങളൊക്കെ ഇത് യൂസ് ചെയ്യാം.
ഇവിടെ അല്ലേ?
ആ
ആ
രാവിലെ ആ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവുള്ളൂ, പതിനൊന്ന് മണി വരെ. പിന്നെ രാവിലെ പോവുക അങ്ങോട്ട്, പക്ഷെ ഇടക്കിടക്ക് ഇങ്ങനെ വരും.
ആ എങ്ങനെ പതിനൊന്നര ഇവിടെ ഉണ്ടാവുള്ളൂ ഒന്ന്?
പിന്നെ ആ ഇങ്ങോട്ട് വരികേ ഉള്ളൂ, പിന്നെ വരൂല. പിന്നെ രാത്രി വരുള്ളൂ പത്ത് മണി കഴിഞ്ഞിട്ട്.
ഏ
അർജന്റ് എന്തെല്ലാം വരും, പോകും അത്ര.
ആ അങ്ങനെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ, ഡ്രസ്സും സാധനം എടുക്കാൻ പോയാലോ? ഓക്കെ.
എന്നിട്ട് കൊണ്ടുവച്ച് ഇവിടെ ഒന്ന് ഫ്രഷ് ആയിക്കോളി, എന്നിട്ട് കുളിച്ച് അങ്ങോട്ട് വരി.
ഇന്ന് ഉച്ച പിന്നെ ഇന്ന് കുളിക്കണ ആവശ്യമില്ല, കാരണം നിങ്ങൾ കുളിച്ചാൽ തന്നെ വൈകുന്നേരമാണ്.
ഏ കുളിച്ചാ?
സാധാ ഇന്ന് കുളിച്ചാൽ തന്നെ വൈകുന്നേരമാണ്. ഏ ആ ആ സാധാരണ ഞങ്ങൾ രാവിലെ കുളിക്കലുണ്ട്, ഇന്ന് അത് കുളിക്കാൻ പറ്റില്ല.
എല്ലാരും കുളിച്ചാ? ആ
അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് ഗെയ്സ്. എടുത്തോളൂ എടുത്തോളൂ. അങ്ങനെ മക്കളെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്.
ചിക്കൻ പൊരിച്ചപ്പോ വരുന്നത്.
ആ ആ വരുന്നു, അതാ വരുന്നു. പപ്പടമൊക്കെ നോക്കി വെറൈറ്റി. ആ വരുന്നു ചിക്കൻ കറി, ആ വരുന്നു. This is ഇവിടുത്തെ ബിരിയാണി കേട്ടോ, ഛത്തീസ്ഗഡൻ ഛത്തീസ്ഗഡൻ ബിരിയാണിയാണിത്. നെയ്ച്ചോർക്ക് കറി വാരുന്നതാണ് ഇവിടുത്തെ ബിരിയാണി എന്ന് പറയുന്നത്. ഓക്കേ അല്ലേ? ഓരോരുത്തർക്കും ഓരോ കറി, പപ്പടമുണ്ട്. ഇതെന്തിന് കോളിഫ്ലവറാ?
ആ
കോളിഫ്ലവർ.
അത് ഇവിടുത്തെ സാധാ ചോറിൽ തിന്നാ.
ആ ഇവിടുത്തെ ഇരിക്കും ഇരിക്കും ഇരിക്കും. നിങ്ങൾ ഇരിക്കില്ലേ?
നിങ്ങൾ കഴിച്ചോളി.
ഇതൊരു സൈറ്റ് ഇരുന്ന് പിടിക്കും. ഇവിടെ ഇതാക്കണം. കോളിഫ്ലവർ ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഡിഷാണെന്നാണ് പറഞ്ഞത്. പിന്നെ നല്ല നാരങ്ങ പീസ് ഉണ്ട്, ഒന്ന് ഇപ്പം തന്നെ എടുത്തു. കുറച്ച് കഴിഞ്ഞാൽ കിട്ടാഞ്ഞ പണിയല്ലേ. പിന്നെ നമ്മളെ സ്ഥിരം ഫേവറേറ്റ് ആ വരുന്നു ചിക്കൻ പീസ്. വാ
വീഡിയോ
യെസ്. അപ്പോൾ ഇത് വെച്ചു, നാരങ്ങ പീസ് വെച്ചു.
ചെറിയൊരു പീസായി.
ഇതാ ഇനി ഇത് ഇത് ഇതൊക്കെ സെയിം കറി തന്നെയല്ലേ? ഇത് രണ്ടും സെയിം കറി തന്നെയല്ലേ?
ഏത് അല്ല
അല്ലേ? ഏ ഇത് രണ്ടും സെയിം കറി അല്ലേ? ഇതും ഇതും സെയിം.
ആ സെയിം.
ആ സെയിം കറി തന്നെ. അപ്പോൾ നല്ലൊരു ചിക്കൻ പീസ് എടുത്തു.
കറി എരി കൂടുതലാവും.
അയ്യോ അടിപൊളി ചിക്കൻ പീസൊക്കെ മരിക്കാൻ വരെ തയ്യാറായിക്കാണ് ചിക്കൻ പീസ് എടുക്കണേ.
കറി കുറച്ച് എരി കൂടുതലുണ്ടാവും.
അല്ല, എല്ലാവർക്കും എന്നും പരാതിയാണ് ഞങ്ങൾ പരിപ്പും കറി കഴിച്ചിട്ട്. അപ്പോൾ അവരൊന്ന് സ്പെഷ്യൽ വേണം.
ഇവിടെ ഇല്ലാത്ത കിട്ടാത്ത ഒരു സാധനം ബീഫാണ് കേട്ടോ.
കണ്ടില്ലേ? ബീഫോ?
ആ, കിട്ടൂല.
ബീഫ് ഛത്തീസ്ഗഡ് കിട്ടൂല.
ഏ ആ ബീഫിന്റെ പറയുന്നത്
ആ എന്താ
ഇവിടെ ബീഫ് പറഞ്ഞാൽ കിട്ടും. ആന പലർച്ച് പല ആടി.
ഇവിടെ നിരോധിച്ച
കാരണം? ആ ഇവിടെ നിരോധിച്ച
പണ്ടേ
കാണാൻ പാടില്ല.
ഏ
തിന്നാൻ പാടില്ല.
പറയാൻ പാടില്ല.
കടയൊക്കെ പൊളിച്ചിടും.
ബീഫ് ഇത് കിട്ടണം. ആ അത് തന്നെ. ഏ ബീഫ് കിട്ടൂലല്ലേ?
ഏ കാടൊക്കെ വിളിച്ചു അമ്മ.
കട ചേച്ചി പൊളിച്ചിടും.
ഇവിടെ നിൽക്കാൻ തന്നെ അയക്കൂല. ഇവർക്ക് ദൈവ ദൈവ അങ്ങനെ തിന്നോ ബീഫ് പോലെ തന്നെ ദൈവ.
ഏ ബീഫ് ഇതായല്ലേ?
നിരോധിച്ചാണ് സർക്കാർ.
അല്ല, ദൈവത്തിന്
ഏ
സർക്കാരിനെ നിരോധിച്ചതാ.
അറിയാ.
ബീഫ് നിരോധിച്ചു. അവിടെ നോട്ടെ, മതി മതി. ഇതുണ്ടണി മറ്റേ ചെറിയ മുളകുണ്ടണി, ചെറുതോ അല്ലെങ്കിൽ നീളമല്ലോ ഏതായാലും മതി.
ഇവിടെ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഒക്കെ നിരോധിച്ചാണ്.
എന്ത്?
മുളക് മുളകേ. ആ ഈ ബ്രെഡ് ഇടുങ്ങി വാ, ഞാനും കഴിക്കട്ടെ കേട്ടോ. ആ കഴുകൂ കഴുകൂ.
ഏ
ആ പപ്പടയിട്ടുണ്ടല്ലോ ഒരു പുടുത്തം അങ്ങോട്ട് പിടിച്ചാലേ എന്താ അതിൻ്റെ ഒരു നേക്ക്. പീസ് ഇങ്ങനെ വെക്കുക, നെയ്ച്ചോറുണ്ടല്ലേ, അങ്ങനെ പിജ്ജ നാരങ്ങ ഒരു ചെറിയ ഇതിൻ്റെ ഏറ്റവും വലിയ നേക്കുണ്ട്.
മുളകാണോ?
രണ്ട് വരാലൊക്കെ വെട്ടി വിടുന്നു, പിന്നെ ഇങ്ങനെ പിടിച്ചാ ഉണ്ടല്ലേ, എങ്ങനെ കളി. ആ ഫുഡ് കഴിച്ച്
ഞാൻ പറയാൻ വെക്കില്ല. കൈമല കൈമ ശീലമായില്ലേ?
അയ്യവാ. ഇനിയൊരു ഒരമ്പലുണ്ട്, ഒരു കടക്കലുണ്ട് ഇവിടെ. കൂളായിട്ട് ഇത് ഒരുത്തൻ അവിടെ മറിഞ്ഞിരിക്കുന്നു.
ആ.
നമ്മുടെ കേഷ് ആ കിടന്നോളൂ കിടന്നോളൂ.
എന്നാ മുട്ടായി കിട്ടാ. ലേസ് ലേസ് കുറുക്കുറുണ്ട്, കടലുണ്ട്,
ലേസോ? ഏ എടുക്കല്ലേ, നിങ്ങൾ
ഇപ്പൊ തീരുമാനമായില്ലേ?
കടലുണ്ട്, മിച്ചറുണ്ട്,
മൂന്നാൾക്കാരല്ലേ?
ചെറുക്കനൊരു മടി. എന്താ അങ്ങനെ ക്യാമറ മുന്നിൽ കയറിയാ? കഴിക്കൂ കഴിക്കൂ, ജിലേബിലോട്ടും കഴിക്കൂ.
ജിലേബി ലഡു കഴിക്കും. ജിലേബി നല്ല തണുപ്പുണ്ടല്ലോ. എന്തിനാ
അല്ലാ ഞാൻ കടന്നുറങ്ങിയാണ്ടല്ലോ. ഫുഡുണ്ട് കഴിച്ച് വരമ്പല പേരും ഫുഡാ കഴിച്ച്. നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടോ. ഇനി പുറം ഹായ് കിടിലൻ വ്യൂ. കുഞ്ഞ് ഒന്ന് രണ്ട് ദിവസം ഇവിടെയാണ് പരിപാടി. നാളെ നമ്മൾ വാട്ടർഫാൾസ് ഒക്കെ പോയി കാണും. ഒരു ഗുഹ ഉണ്ട് പറഞ്ഞു ഇവിടെ. ഓ പറഞ്ഞു ഒരു ഗുഹ ഉണ്ട് എന്തൊക്കെയോ.
ഗുഹ പത്തറുപത് ഗുഹ ഉണ്ട്. പക്ഷെ എങ്ങനെ പോകണമെന്ന് വെച്ചാല് ട്രെയിനിൽ പോകണം.
അതെവിടെ? അതല്ല, ഇവിടെ ഒരു ഗുഹ ഉണ്ട് പറഞ്ഞു.
ഗുഹ ഗുഹ എന്തൊക്കെയുണ്ട് ഫുള്ള്. അവിടെ ഇറങ്ങി കൊറേ കാണാനുണ്ട് ചിത്രകൂടില്.
അവിടെ വരുത്തം.
നടന്നിട്ട് അടിക്ക് ഇറങ്ങിയിട്ട് കണ്ടമാനുണ്ട്.
ആ അല്ലാ ബൈ.
തിരക്കൂട്ടം ഇതേമാതിരിയാണ്.
അപ്പൊ ചങ്കാളെ ഇന്നത്തെ നമ്മളെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. ഇനി ഒന്ന് കിടക്കണം. ഇന്ന് പത്ത് മുന്നൂറ് കിലോമീറ്ററൊക്കെ ഓടിയതാണെന്ന്. ഐ ഇങ്ങനെ അവിടെ ഈ പഴയ നെസ്റ്റു ഫീലാണ് കടന്നാണ്ടല്ലോ, ഒരു രക്ഷയുണ്ടല്ലോ. അപ്പൊ എന്താണ് mood? Night mood. Okay bye.
പുറത്തുനിന്ന് പോണി ഞാൻ കെടുക്കല്ലേ.